വർഷം 2001. അഫ്ഗാനിസ്ഥാനിലെ മലനിരകൾ നിറഞ്ഞിട്ടുള്ള ഒരു മരുഭൂ പ്രദേശം. ആ മലനിരകളുടെ ഇടയിൽ ചില കെട്ടിടങ്ങളുണ്ട്. ആ കെട്ടിടങ്ങളിലാണ് അൽ ഖ്വയ്ദയുടെയും താലിബാന്റെയും തീവ്രവാദികൾ രഹസ്യമായി തങ്ങുന്നത്. ഏത് നിമിഷവും അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഒരു ആക്രമണം ഉണ്ടാകുമെന്ന് അവർക്ക് വ്യക്തമായിട്ട് തന്നെ ഒരു ധാരണയുണ്ട്. കാരണം ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് അമേരിക്കയിലെ ട്വിൻ ടവറിന് നേരെ വിമാനം ഇടിച്ചിറക്കിയത്. അതിന്റെ പ്രതികാര നടപടിയുമായി അമേരിക്ക മുന്നോട്ട് പോയിട്ടുണ്ട്. എപ്പോൾ വേണമെങ്കിലും ഇവിടെയും എത്തിച്ചേരാം. ആ രാത്രിയിൽ എങ്ങും നിശബ്ദതയാണ്. ഒരു രീതിയിലുള്ള ആക്രമണത്തിന്റെ സൂചനയുമില്ല. ആ നിശബ്ദതയുടെ ഇടയിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു കെട്ടിടം പൊട്ടിത്തകർന്നു. എങ്ങനെയാണ് അത് പൊട്ടിത്തകർന്നതെന്ന് ആർക്കും ഒരു ധാരണയില്ല. ഒരു വിമാനത്തിന്റെ ഒരു മൂളൽ ശബ്ദം പോലും അവർ കേട്ടില്ല. എവിടെ നിന്നാണ് ഈ ബോംബ് ഇവിടെ വന്ന് പതിച്ചിരിക്കുന്നത്? ആരാണ് ഈ ബോംബ് ഇവിടെ കൊണ്ടുപോയി ഇട്ടിരിക്കുന്നത്? ഇത് ചിന്തിക്കുന്നതിനിടയിൽ തന്നെ വേറെയും അനവധി ബോംബുകൾ അവിടെ വന്ന് പതിക്കാനും അവിടെ ഉണ്ടായിരുന്ന കെട്ടിടങ്ങളൊക്കെ ചിന്നിച്ചിതറാനും തുടങ്ങി. ഒരു സൂചനയുമില്ലാതെ, ഒരു സംശയവും നൽകാതെ ഈ ബോംബുകളൊക്കെ ഇപ്പോൾ ഇവിടേക്ക് വർഷിച്ചതാരാണ്? പ്രേതമാണോ? അതെ, അതൊരു പ്രേതമാണ്. ഒരു പ്രേത വിമാനമാണ്. അതിനൊരു പേരുണ്ട്, B-2 bomber. ഒരു വിമാനമാകാനുള്ള ഒരു യോഗ്യതയും ഇതിനില്ല. എയ്റോഡൈനാമിക് സ്റ്റെബിലിറ്റി തൊട്ട് തീണ്ടിയിട്ടില്ല. ഇത്രയും നിർഗുണമായിട്ടുള്ള ഈ വിമാനത്തെ അല്ലെങ്കിൽ ഈ വിമാനങ്ങളെ പൂർണ്ണമായിട്ടും നശിപ്പിക്കാനുള്ള ഓർഡറാണ് അന്ന് അമേരിക്കൻ ഡിഫൻസ് കൊടുത്തത്. പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അമേരിക്കയുടെ ഒരു വജ്രായുധമായി, ലോകത്തിൽ തന്നെ ഏറ്റവും മികച്ച ഒരു ബോംബർ വിമാനമായിട്ട് ഇവൻ മാറി. എങ്ങനെയാണ് ആ മാറ്റമുണ്ടായത്? അതിന്റെ പിന്നിൽ ചരിത്രമുണ്ട്, ഒപ്പം ശാസ്ത്രവുമുണ്ട്. ആ ചരിത്രവും ശാസ്ത്രവും കൂട്ടിയിണക്കിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളുടെ മുൻപിൽ ഞാൻ അവതരിപ്പിക്കുന്നത്. ഈ വിമാനം കണ്ടു കഴിഞ്ഞാൽ ഒരു വിമാനമാണെന്ന് തന്നെ തോന്നിക്കുകയില്ല. ഏതെങ്കിലും ഒരു സയൻസ് ഫിക്ഷൻ സിനിമയിൽ കണ്ടിട്ടുള്ള ഒരു ഏലിയൻ UFOയ്ക്ക് സമാനമാണ് ഇതിന്റെ രൂപം. പറന്നു പോകുന്ന ഒരു പക്ഷിയെ പോലെ തോന്നിക്കും. കറുത്ത ചിറകുകളുണ്ട്. അന്ന് അഫ്ഗാനിസ്ഥാനിലെ തീവ്രവാദികളെ ആക്രമിക്കാൻ അഫ്ഗാനിസ്ഥാന്റെ പരിസരത്തു നിന്നൊന്നുമല്ല പറന്നുയർന്നത്. ആ വിമാനങ്ങൾ പറന്നുയർന്നത് അങ്ങ് അമേരിക്കയിൽ നിന്നാണ്. അമേരിക്കയിലെ മിസോറിയിൽ നിന്നാണ്. മിസോറിയാണ് ശരിക്കും B-2 ബോംബറിന്റെ താവളം. മിസോറിയിൽ നിന്ന് നേരിട്ട് പറന്ന് അഫ്ഗാനിസ്ഥാനിലേക്ക് എത്തുകയായിരുന്നു. ആ വിമാനം അവിടെയെങ്ങും ലാൻഡ് ചെയ്യാതെ നേരെ പോയത് ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്കാണ്. അവിടെയുള്ള ഡീഗോ ഗാർഷിയ എന്ന ഐലൻഡിലേക്കാണ്. അവിടെ ചെന്ന് ഇന്ധനം നിറച്ചതിന് ശേഷമാണ് ആ വിമാനങ്ങൾ അമേരിക്കയിലേക്ക് മടങ്ങിപ്പോയത്. വെറും 2 ദിവസം കൊണ്ട് അഫ്ഗാനിസ്ഥാനിൽ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ വരുത്തിയ ഒരു വലിയ മിഷനായിരുന്നു അത്. ലോകത്തിൽ തന്നെ ഏറ്റവും എക്സ്പെൻസീവായിട്ടുള്ള ബോംബർ വിമാനമാണ് B-2 bomber. ഒരൊറ്റ B-2 ബോംബറിന്റെ വില 200 കോടി അമേരിക്കൻ ഡോളേഴ്സാണ്. ഇതിന് അത്യാവശ്യം വലിപ്പമുണ്ട്. ഏതാണ്ട് ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ അത്രയും തന്നെ വീതിയുണ്ട്. അതായത് ഒരറ്റം മുതൽ അങ്ങേയറ്റം വരെ 50 മീറ്ററാണ് ഇതിന്റെ വീതി.
ഇത്രയധികം വലിപ്പമുണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഒരു രാജ്യത്തിനും ഇതിനെ തിരിച്ചറിയാൻ സാധിക്കാത്തത്? ഒരു റഡാർ സംവിധാനങ്ങളിലും ഇത് പതിയാത്തത് എന്തുകൊണ്ടാണ്? ഇൻഫ്രാറെഡ് സിഗ്നേച്ചർ പോലും നമുക്ക് ലഭിക്കാത്തത് എന്തുകൊണ്ടാണ്? ഒരു മനുഷ്യന് പോലും അറിയാൻ സാധിക്കില്ല ആ വിമാനം നമ്മുടെ തലയ്ക്ക് മുകളിലൂടെ പറന്നു പോയിട്ടുണ്ടെന്ന്. ഈ വിമാനത്തിന്റെ ചരിത്രം ആരംഭിക്കുന്നത് 1975-ലാണ്. അന്ന് ശീതയുദ്ധം അല്ലെങ്കിൽ കോൾഡ് വാർ കൊടുമ്പിരി കൊണ്ട് നിൽക്കുകയാണ്. അമേരിക്കയും USSR-ഉം തമ്മിൽ, അല്ലെങ്കിൽ അമേരിക്കയും സോവിയറ്റ് യൂണിയനും തമ്മിൽ എപ്പോൾ വേണമെങ്കിലും മൂന്നാം ലോക മഹായുദ്ധം ആരംഭിക്കാം. അമേരിക്കയുടെ ആകാശത്തൂടെ ഒരുപാട് വിമാനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പറന്നുകൊണ്ടിരിക്കുകയാണ്. B-52 വിമാനങ്ങളാണ്. ഈ വിമാനങ്ങൾ അമേരിക്കയിലൂടെ മാത്രമല്ല പറക്കുന്നത്, പസഫിക് സമുദ്രത്തിലൂടെയും അതുപോലെ അറ്റ്ലാന്റിക് സമുദ്രത്തിലൂടെയും എന്തിന് മെഡിറ്ററേനിയൻ സമുദ്രത്തിന്റെ ഭാഗങ്ങളിലൂടെയും ഒക്കെ പറന്ന് വീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്. എപ്പോഴെങ്കിലും സോവിയറ്റ് യൂണിയന്റെ ഭാഗത്തു നിന്നും അമേരിക്കയ്ക്കെതിരെ ഒരു ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ ഈ വിമാനങ്ങൾ അപ്പാടെ സോവിയറ്റ് യൂണിയന്റെ നേർക്ക് സഞ്ചരിക്കുന്നതാണ്. തുരുതുര ബോംബുകൾ വർഷിക്കുന്നതാണ്. ഈ ബോംബുകൾ എവിടെയൊക്കെയാണ് വിക്ഷേപിക്കേണ്ടതെന്നുള്ള കൃത്യമായിട്ടുള്ള ധാരണ പൈലറ്റുമാർക്കുണ്ട്. അതിനുള്ള ട്രെയിനിങ് അവർക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷേ പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് സോവിയറ്റ് യൂണിയന്റെ സാങ്കേതിക വിദ്യയാണ്. ആ കാലഘട്ടത്തിലെ ഏറ്റവും മികച്ച റഡാർ സാങ്കേതിക വിദ്യ സോവിയറ്റ് യൂണിയനാണുള്ളത്. അതിനു പുറമെ വളരെയധികം മികച്ച പ്രസിഷനുള്ള അനവധി മിസൈൽ സിസ്റ്റംസും സോവിയറ്റ് യൂണിയനുണ്ട്. ആ സോവിയറ്റ് യൂണിയന്റെ അടുത്തേക്ക് ഇത്തരത്തിലുള്ള ഒരു വിമാനം പറന്നു പോവുകയാണെങ്കിൽ വളരെ അനായാസമായിട്ട് അവർക്കത് ഡിറ്റക്റ്റ് ചെയ്യാനും നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ അത് നശിപ്പിച്ച് കളയാനും സാധിക്കുന്നതാണ്. അമേരിക്കയുടെ വീക്ക്നെസ് എന്താണെന്ന് കൃത്യമായിട്ട് അവർക്കറിയാം. അതിന്റെ അടിസ്ഥാനത്തിൽ അമേരിക്കൻ ഡിഫൻസ് പുതിയൊരു പദ്ധതി ആരംഭിച്ചു. ATB programme അല്ലെങ്കിൽ അഡ്വാൻസ്ഡ് ടെക്നോളജി ബോംബർ പ്രോഗ്രാം. പുതിയൊരു ബോംബർ വിമാനം ഉണ്ടാക്കണം. ആ ബോംബർ വിമാനം പറന്നു പോകുന്നത് ലോകത്തിലെ ഒരു റഡാർ സാങ്കേതിക വിദ്യയ്ക്കും തിരിച്ചറിയാൻ പാടില്ല. അത് ഏറെക്കുറെ അസാധ്യമായിട്ടുള്ള കാര്യമാണെന്ന് ഡിഫൻസിന് പോലും ആ കാലഘട്ടത്തിൽ അറിയാമായിരുന്നു. നമ്മുടെ മുൻപിൽ ഒരു വലിയ ആനയെ കൊണ്ടുപോയി നിർത്തിയെന്ന് കരുതുക. ആ ആനയെ പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷമാക്കണം. ആ ആന നമ്മുടെ മുൻപിൽ ഉള്ളതായിട്ട് നമുക്ക് കാണാൻ പാടില്ല. അത്തരത്തിലുള്ള ഒരു ദൗത്യമാണ് ഈ ഒരു വിമാനം ഉണ്ടാക്കുന്നതിന്റെ പിന്നിലുള്ളത്. നമ്മൾ കണ്ണടച്ചിരിക്കുകയാണെങ്കിൽ അവിടെ ആന ഉണ്ടെന്ന് നമുക്ക് കാണാൻ സാധിക്കില്ല. ആന നിശബ്ദനായിട്ട് നിൽക്കുകയാണെങ്കിൽ അതിന്റെ ശബ്ദവും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കില്ല. പക്ഷേ വിമാനത്തിന്റെ കാര്യം അങ്ങനെയല്ല. കണ്ണടച്ചിരിക്കുകയാണെങ്കിൽ പോലും റഡാർ സംവിധാനം വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ പോലും അതിന്റെ ശബ്ദം നമുക്ക് വ്യക്തമായിട്ട് കേൾക്കാൻ സാധിക്കും. ഇതൊരു ബോംബർ വിമാനമാണ്. അതായത് വളരെയധികം പ്രഹരശേഷിയുള്ള അനവധി ബോംബുകളെ ഇതിന് വഹിക്കണം. അത്തരത്തിൽ ബോംബുകൾ വഹിക്കുന്ന ബോംബർ വിമാനത്തിന് അത്യാവശ്യം നല്ല വലിപ്പവും ഭാരവും ഉണ്ടായിരിക്കും. ആ വിമാനത്തെ മുന്നോട്ട് നയിക്കാനായി ഏറ്റവും മികച്ച എഞ്ചിനുകൾ ഉണ്ടായിരിക്കണം. ആ എഞ്ചിനുകൾ ശക്തമായിട്ടുള്ള താപനില ഉൽപ്പാദിപ്പിക്കുന്നതാണ്. ആ താപനിലയിലൂടെ ഇൻഫ്രാറെഡ് റേഡിയേഷൻ ഉണ്ടാകുന്നതാണ്. ആ ഇൻഫ്രാറെഡ് റേഡിയേഷനെ തിരിച്ചറിയാൻ ഉറപ്പായിട്ടും സോവിയറ്റ് യൂണിയന് സാധിക്കും. ഈ അസാധ്യമായ ദൗത്യം എങ്ങനെ യാഥാർത്ഥ്യമാകുമെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുറച്ചുകൂടെ പിന്നിലേക്ക് പോകണം. വർഷം 1946.
ആ കാലഘട്ടമായപ്പോഴേക്കും രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും യുദ്ധമില്ലാത്ത ഒരു ലോകത്തെക്കുറിച്ച് സ്വപ്നം കണ്ടിരിക്കുന്ന ആ കാലഘട്ടത്തിൽ ജാക്ക് നോർത്രോപ്പ് എന്ന ഒരു ഗവേഷകൻ ഒരു സ്വപ്നം കണ്ടു. അദ്ദേഹം ആ സ്വപ്നം ഒരു വലിയ ഡിസൈനാക്കി മാറ്റിയെടുക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഡിസൈൻ മറ്റൊന്നുമല്ല, ലോകത്തിന്നുവരെ ആരും നിർമ്മിച്ചിട്ടില്ലാത്ത വിചിത്രമായിട്ടുള്ള ഒരു വിമാനം. സാധാരണ ഒരു വിമാനത്തിൻ്റെ ചിറക് മാത്രം എടുക്കുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും അതിൻ്റെ രൂപം? അതുപോലെയുള്ള ഒരു വിമാനം. ചിറക് മാത്രമേ അവിടെ കാണാൻ സാധിക്കുകയുള്ളൂ. അതിൻ്റെ മുൻഭാഗത്തുള്ള തലയും പിൻഭാഗത്തുള്ള വാലും കാണാൻ സാധിക്കില്ല. ലോകത്തുള്ള എല്ലാ ആളുകളും പറഞ്ഞു അത് അസാധ്യമായിട്ടുള്ള ഒരു വിമാനമാണെന്ന്. എന്നാൽ അദ്ദേഹം അത് യാഥാർത്ഥ്യമാക്കി. 1947-ൽ YB-47 എന്ന പേരിൽ ആ വിമാനം ആദ്യത്തെ പരീക്ഷണ പറക്കൽ നടത്തി. ഒരു വിമാനമല്ല, 10-ലധികം വിമാനങ്ങളാണ് അന്ന് നിർമ്മിക്കുന്നത്. പക്ഷേ പരീക്ഷണ പറക്കലൊക്കെ നടത്തിയതിന് ശേഷം അമേരിക്കൻ ഡിഫൻസിൻ്റെ ഭാഗത്തു നിന്നും വളരെ വിചിത്രമായിട്ടുള്ള ഒരു ഉത്തരവുണ്ടായി. ഇതൊരു വിമാനമേ അല്ല, ഒരു വിമാനമാകേണ്ട ഒരു നിലവാരവും ഇതിനില്ല. ഈ വിമാനം പറപ്പിക്കുന്ന പൈലറ്റുമാർ ഒരിക്കലും ജീവനോടെ മടങ്ങി വരില്ല. അതുകൊണ്ട് പൂർണ്ണമായിട്ടും ഈ വിമാനങ്ങളെയെല്ലാം നശിപ്പിച്ച് കളയണം. ഇനി നമുക്ക് 1979-ലേക്ക് മടങ്ങി വരാം. ATB പ്രോഗ്രാമിന് വേണ്ടി ഒരുപാട് കമ്പനികളിൽ നിന്നും ആപ്ലിക്കേഷൻ വാങ്ങി. അതിൽ നിന്നും ഒരൊറ്റ കമ്പനിയാണ് തിരഞ്ഞെടുത്തത്, നോർത്രോപ്പ് ഗ്രുമ്മൻ കോർപ്പറേറ്റ്, അതായത് ജാക്ക് നോർത്രോപ്പിൻ്റെ സ്വന്തം സ്ഥാപനം. ഗുണനിലവാരമില്ലാത്ത വിമാനങ്ങളാണെന്ന് പറഞ്ഞ് നശിപ്പിച്ച് കളഞ്ഞ ആ ഗവേഷകൻ്റെ വിമാനങ്ങൾക്ക് വീണ്ടും സ്വീകാര്യത കിട്ടി. അന്ന് നശിപ്പിച്ച് കളഞ്ഞ അതേ ഗവൺമെൻറ് തന്നെ കോടാനുകോടി ഡോളേഴ്സ് നിക്ഷേപിക്കാൻ തയ്യാറായി വന്നിരിക്കുകയാണ്. ഒരു ഫിനിക്സ് പക്ഷിയെ പോലൊക്കെ ചാരത്തിൽ നിന്ന് പറന്നുയർന്നു എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അക്ഷരാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചത് അതുതന്നെയാണ്. ആ വിമാനങ്ങളെ പൂർണ്ണമായിട്ടും അമേരിക്ക തകർത്ത് കളഞ്ഞു. ആ തകർത്ത് കളഞ്ഞ അമേരിക്ക തന്നെ ആ വിമാനത്തിന് പുതുജീവൻ കൊടുത്തിരിക്കുകയാണ്. അന്നത്തെ അതേ ഡിസൈൻ തന്നെ, ഡിസൈനിൽ ഒരു മാറ്റവുമില്ല. എങ്ങനെയാണ് ആ വിമാനത്തെ നമുക്ക് അപ്രത്യക്ഷമാക്കാൻ സാധിക്കുന്നത്? അസാധ്യമായിട്ടുള്ള ആ കാര്യം എങ്ങനെ ശാസ്ത്രീയമായിട്ട് സാധ്യമാക്കി? ആ മാജിക് ട്രിക്ക് ഒളിഞ്ഞിരിക്കുന്നത് ആ വിമാനത്തിൻ്റെ പ്രതലത്തിൽ തന്നെയാണ്. വളരെ വിചിത്രമായിട്ടുള്ളൊരു പ്രതലമാണ്. അതിൻ്റെ ഒരു ഭാഗത്തും കൂർത്ത ഭാഗങ്ങൾ നമുക്ക് കാണാൻ സാധിക്കില്ല. എല്ലാ ഭാഗങ്ങളും വളഞ്ഞാണ് പോകുന്നത്. അങ്ങനെ കെർവിയായിട്ട് പോകുന്ന ഭാഗങ്ങൾ ഒക്കെ തന്നെയും ഈ റഡാർ സാങ്കേതിക വിദ്യയെ കബളിപ്പിക്കാൻ വേണ്ടിയുള്ളതാണ്. റഡാർ സിസ്റ്റം എങ്ങനെയാണ് ഒരു വിമാനത്തെ തിരിച്ചറിയുന്നത്? അതിൽ നിന്നും എല്ലായ്പ്പോഴും റേഡിയോ തരംഗങ്ങൾ വെളിയിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. ഈ റേഡിയോ തരംഗങ്ങൾ ഏതെങ്കിലും വിമാനത്തിൽ പോയി തട്ടിക്കഴിഞ്ഞാൽ അത് അതേപടി അവിടെ നിന്നും റിഫ്ലക്റ്റ് ചെയ്ത് ഈ റഡാർ സംവിധാനത്തിലേക്ക് മടങ്ങി വരും. അതിലൂടെ ആ വിമാനം എത്രമാത്രം വേഗതയിലാണ് സഞ്ചരിക്കുന്നതെന്നും ഏത് ഡിറക്ഷനിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതെന്നും എത്രത്തോളം വിമാനങ്ങൾ പറന്നു വരുന്നുണ്ടെന്നുമൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ അവിടെ പോയി തട്ടുന്ന ഈ റേഡിയോ തരംഗങ്ങൾ തിരിച്ചു വന്നില്ലെങ്കിലോ?
അത് അവിടെ ചിന്നിച്ചിതറി പോയെങ്കിലോ, അല്ലെങ്കിൽ ആ വിമാനം തന്നെ ആ റേഡിയോ തരംഗത്തെ വലിച്ചെടുത്തിട്ടുണ്ടെങ്കിലോ? അതാണ് B-2 ബോംബറിൻ്റെ കേസിൽ സംഭവിച്ചിരിക്കുന്നത്. റഡാർ സംവിധാനം ഉൽപ്പാദിപ്പിക്കുന്ന റേഡിയോ തരംഗങ്ങൾ പൂർണ്ണമായിട്ടും ഇല്ലാതെയാകുന്നില്ല. വളരെ വളരെ ചെറിയ ഭാഗം മാത്രം തിരിച്ചു വരുന്നുണ്ട്. ആ വിമാനത്തിൻ്റെ 0.01 മീറ്റർ സ്ക്വയർ ഏരിയയിൽ പതിക്കുന്ന, അല്ലെങ്കിൽ അതിലും കുറഞ്ഞ ഒരു ഏരിയയിൽ പതിക്കുന്ന റേഡിയോ തരംഗങ്ങൾ തിരിച്ചു വരുന്നുണ്ട്. അതുകൊണ്ട് ഒരിക്കലും നമുക്ക് ആ വിമാനത്തെ തിരിച്ചറിയാൻ സാധിക്കില്ല. കാരണം അതുവഴി ഒരു പക്ഷി പറന്നു പോയാൽ പോലും അതിനേക്കാൾ ഉയർന്ന രീതിയിലുള്ള ഒരു റിഫ്ലക്ഷൻ ആ റേഡിയോ തരംഗങ്ങളിൽ ഉണ്ടാകുന്നതാണ്. കൊമേഴ്സ്യൽ വിമാനങ്ങളിൽ 100 മീറ്റർ സ്ക്വയറിന് മുകളിലാണ് റിഫ്ലക്ഷൻ സംഭവിക്കുക. നമ്മൾ ഈ കാലഘട്ടത്തിൽ ഉപയോഗിക്കുന്ന ആധുനികമായിട്ടുള്ള പല ഫൈറ്റർ ജെറ്റുകൾക്കും 4 മുതൽ 6 മീറ്റർ സ്ക്വയറിൻ്റെ ഒരു റിഫ്ലക്ഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അവിടെയാണ് 0.01 മീറ്റർ സ്ക്വയറിലും താഴെയുള്ള റിഫ്ലക്ഷൻ B-2 bomber കാണിക്കുന്നത്. ഇപ്പോഴത്തെ B-2 ബോംബറിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. 1979 നിർമ്മിച്ച അല്ലെങ്കിൽ നിർമ്മിക്കാൻ തുടങ്ങിയ ആ B-2 ബോംബറിനെ കുറിച്ചാണ്, B-2 ബോംബറിൻ്റെ ആദ്യത്തെ വേർഷനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഒരു യുദ്ധവിമാനങ്ങൾക്കും അവകാശപ്പെടാൻ സാധിക്കാത്തത്ര ഫ്യുവൽ എഫിഷ്യൻസിയാണ് ഈ വിമാനത്തിനുള്ളത്. അമേരിക്കയിലെ മിസോറിയിൽ നിന്നും പൂർണ്ണമായിട്ടും ഇന്ധനം നിറച്ചതിന് ശേഷം യാത്ര പുറപ്പെടുകയാണെങ്കിൽ അതിന് ഏതാണ്ട് ഇന്ത്യ വരെ എത്തിച്ചേരാൻ സാധിക്കും. അതായത് ഭൂമിയുടെ ഏതാണ്ട് പകുതിയോളം ദൂരം പിന്നിടാൻ സാധിക്കും. റഡാർ സംവിധാനത്തെ കബളിപ്പിക്കാൻ വേണ്ടി അതിൻ്റെ രൂപം മാത്രമല്ല പ്രവർത്തിക്കുന്നത്, അതിനുപരിയായി അതിനു ചുറ്റുമായിട്ട് ഒരു കവചമുണ്ട്. നമ്മൾ ചില science ഫിക്ഷൻ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, ഒരു വസ്ത്രം ധരിച്ചാൽ ഉടനെ തന്നെ ആ വ്യക്തി അപ്രത്യക്ഷമായി പോകും, ആ വ്യക്തിയെ പിന്നെ നമുക്ക് കാണാൻ സാധിക്കില്ല. അത്തരത്തിലുള്ളൊരു വസ്ത്രം B-2 ബോംബറിനുണ്ട്. ആ വസ്ത്രം മറ്റൊന്നുമല്ല, അതിൻ്റെ മുകളിലായിട്ടുള്ള ഒരു കോട്ടിംഗ് ആണ്. ആ കോട്ടിങ്ങിന് റേഡിയോ ഫ്രീക്വൻസിയെ വലിച്ചെടുക്കാനായിട്ട് സാധിക്കും. അതൊരിക്കലും റിഫ്ലക്റ്റ് ചെയ്യില്ല. കുറേയൊക്കെ അവിടെ സ്കാറ്റർ ചെയ്ത് പോകുന്നുമുണ്ട്. പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് 1946 അമേരിക്കൻ ഡിഫൻസ് പറഞ്ഞിട്ടുള്ള അതേ പ്രശ്നം തന്നെയാണ്. ഇത് ഒട്ടും തന്നെ സ്റ്റേബിൾ അല്ല. ഒരു വിമാനമാകാനുള്ള ഒരു യോഗ്യതയും ഇതിനില്ല. ഈ വിമാനം ആകാശത്തൂടെ പറക്കുകയാണെങ്കിൽ വൈമാനികന് ജീവനോടെ മടങ്ങി വരാൻ സാധിക്കില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് അതിന് എയറോഡൈനാമിക് സ്റ്റെബിലിറ്റി ഇല്ല എന്നതാണ്. എൻ്റെ ഈ കൈ ആ വിമാനമാണെന്ന് കരുതുക. ആ വിമാനം പറന്നുയർന്നു കഴിഞ്ഞാൽ പിന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കൊണ്ടേയിരിക്കും. വൈമാനികന് അത് കൺട്രോൾ ചെയ്യാനുള്ള സമയം മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. മറ്റുള്ള ഒരു പരിപാടി നടക്കുകയില്ല. അതിനൊരു പോംവഴി കണ്ടെത്തണം. ആ പോംവഴി വിദഗ്ധമായി തന്നെ നോർത്രോപ്പിൻ്റെ കമ്പനി കണ്ടെത്തി. അതൊരു കമ്പ്യൂട്ടറാണ്. ഫ്ലൈ ബൈ വയർ സിസ്റ്റം എന്നാണ് അതിൻ്റെ പേര്. വിമാനം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലായ്പ്പോഴും ചരിഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ.
ഇങ്ങനെ ഉണ്ടാകുന്ന ഈ ചരിവ് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കി ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ആ വിമാനത്തിന് ചരിവ് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിലോ, ഇങ്ങോട്ട് ചരിയുകയാണെങ്കിൽ ആ സമയത്ത് തന്നെ അത്രയും തന്നെ ഇടതുവശത്തേക്ക് ചരിയാൻ സാധിക്കുകയാണെങ്കിലോ, ഇടതുവശത്തേക്കാണ് ചരിയുന്നതെങ്കിൽ ആ സമയത്ത് തന്നെ അത്രയും തന്നെ വലതുവശത്തേക്ക് ചരിയാൻ സാധിക്കുകയാണെങ്കിലോ, അങ്ങനെയാണെങ്കിൽ പൈലറ്റിന് അല്ലെങ്കിൽ വൈമാനികന് ഒന്നും തന്നെ ചെയ്യാനില്ല. എല്ലാം ഈ ഒരു കമ്പ്യൂട്ടർ തന്നെ ചെയ്തോളും. കൃത്യമായിട്ട് ഒരു പ്രശ്നവും ഉണ്ടാക്കാതെ അത് സ്റ്റേബിളായിട്ട് പറന്നു പോകും. ഇതിൽ 4 General Electric F118 GE100 turbofan എഞ്ചിനുകളുണ്ട്. ആ എഞ്ചിനുകൾ ഉള്ളത് കൊണ്ട് തന്നെ ഇത് ശക്തമായിട്ടുള്ള താപനില ഉൽപ്പാദിപ്പിക്കും. ആ താപനില കാരണം തന്നെ അവിടെ IR റേഡിയേഷനുകൾ ഉണ്ടാകും. IR radiation ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ എളുപ്പം തിരിച്ചറിയാൻ സാധിക്കും. ആ പ്രശ്നത്തെ മറികടക്കാനായി ആ വിമാനത്തിൻ്റെ ഏകദേശം മുകൾ ഭാഗങ്ങളിലായിട്ടാണ് ഈ എഞ്ചിനുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. അതിന് ചുറ്റിനുമായിട്ട് സുരക്ഷിതമായിട്ടുള്ള ഒരു ഐസൊലേഷൻ ചേംബറുമുണ്ട്. B-2 ബോംബറിന് ചുറ്റുമായി ഫൈബർ ഗ്ലാസ് കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു ഫ്രെയിമുണ്ട്. ഈ ഫ്രെയിം ഒരു കാരണവശാലും റേഡിയോ തരംഗങ്ങളെ റിഫ്ലക്റ്റ് ചെയ്യിക്കില്ല. മാത്രമല്ല ഇതിൻ്റെ ഭാരം താരതമ്യേന വളരെ വളരെ കുറവാണ്. പക്ഷേ ഈ ഫ്രെയിമിൽ എന്തെങ്കിലും ഒരു മിസ്അലൈൻമെൻറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, നല്ലൊരു സ്ക്രാച്ച് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ റഡാർ സംവിധാനങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. പിന്നീട് നിമിഷ നേരം കൊണ്ട് അമേരിക്കയുടെ $200 കോടി വെള്ളത്തിലാകുന്നതാണ്. 1979 ആരംഭിച്ച നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നത് 1988-ലാണ്. പിന്നീട് ഒരു വർഷം കൂടി കഴിഞ്ഞ് 1989 ജൂലൈ മാസം 17-ാം തീയതി അതതിൻ്റെ ആദ്യത്തെ പരീക്ഷണ പറക്കലും നടത്തി. പിന്നീട് നടന്നത് ചരിത്രമാണ്. അന്നേ വരെ ലോകത്തിലുണ്ടായിരുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച ഒരു വിമാനം പറന്നുയർന്നു. അന്നുവരെ ഉണ്ടായിരുന്ന എയറോഡൈനാമിക് വാർ സ്ട്രാറ്റജികളെല്ലാം അപ്പാടെ മാറുകയായിരുന്നു. പിന്നീടുള്ള ലോകത്തിൻ്റെ മറ്റ് രാജ്യങ്ങളുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഒരു വിമാനം സ്വന്തമാക്കുക എന്നതായി മാറി. ഈ വിമാനത്തിന് 20,000 കിലോഗ്രാം ഭാരമുള്ള ബോംബ് വഹിക്കാൻ സാധിക്കും. കൂടാതെ ഒരേ സമയത്ത് 80ഓളം GPS സാങ്കേതിക വിദ്യയുള്ള ബോംബുകളെയും വിക്ഷേപിക്കാൻ സാധിക്കും. അതായത് ഒറ്റയടിക്ക് വ്യത്യസ്തമായിട്ടുള്ള 80 ടാർഗറ്റുകളെ ഇതിന് ആക്രമിക്കാൻ സാധിക്കും. ഇതിനെല്ലാം ഉപരിയായി 15,000 കിലോഗ്രാമോളം ഭാരമുള്ള GBU-57 എന്ന ബങ്കർ ബസ്റ്റർ ബോംബ് വിക്ഷേപിക്കാൻ സാധിക്കും. അത് വെറുതെ ഭൂമിയുടെ പ്രതലത്തിൽ പോയി അങ്ങ് പൊട്ടിത്തെറിക്കുന്ന ബോംബല്ല. അതിന് ഏകദേശം 200 അടിയോളം ഭൂമിയുടെ ആഴത്തിലേക്ക് വലിയൊരു ഗർത്തമുണ്ടാക്കാൻ സാധിക്കും. അതിനുശേഷമായിരിക്കും അത് പൊട്ടിത്തെറിക്കുക. ഇതിന് ഏകദേശം ഒരു മണിക്കൂറിൽ 1000 കിലോമീറ്ററിന് അടുത്തുള്ള വേഗതയിൽ സഞ്ചരിക്കാൻ സാധിക്കും. ഒരു ഫൈറ്റർ ജെറ്റിനെ സംബന്ധിച്ചിടത്തോളം അതത്ര വലിയ വേഗതയൊന്നുമല്ല. പക്ഷേ ഈ വേഗതയിൽ സഞ്ചരിക്കുന്ന വിമാനത്തിന് 20,000 കിലോഗ്രാം ഭാരമുള്ള ബോംബ് വഹിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അത്രയും ഭാരമുള്ള ബോംബ് വഹിച്ചുകൊണ്ടാണ് ഈ വേഗതയിൽ സഞ്ചരിക്കുന്നത്. ഈ വിമാനം പ്രവർത്തിപ്പിക്കാൻ രണ്ടാളുകളുടെ സേവനം വേണം. ഒരാൾ പൈലറ്റ് ആണെങ്കിൽ മറ്റേയാൾ മിഷൻ കമാൻഡർ ആണ്. GPS സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടാണ് ലക്ഷ്യസ്ഥാനത്തേക്ക് ഇത് യാത്ര ചെയ്യുന്നത്.
ഇനിയിപ്പോൾ GPS സാങ്കേതിക വിദ്യ പ്രവർത്തിക്കുന്നില്ലെങ്കിലോ? അങ്ങനെയാണെങ്കിലും ആകാശത്തിലെ നക്ഷത്രങ്ങളനുസരിച്ച്, അതിൻ്റെ ഡിറക്ഷൻസ് അനുസരിച്ച്, അതിൻ്റെ ഓറിയൻറ്റേഷൻ അനുസരിച്ച് കൃത്യമായിട്ടുള്ള ലക്ഷ്യസ്ഥാനത്തേക്ക് പറക്കാൻ ഇവന് സാധിക്കും. ഇന്ന് കാണുന്ന B-2 bomber വിമാനങ്ങൾ അത് 1980കളിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ബോംബർ വിമാനങ്ങളല്ല. അതിൽ നിന്ന് ഒരുപാട് അപ്ഡേഷനുകൾ ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും നൂതനമായിട്ടുള്ള സാങ്കേതിക വിദ്യയിലാണ് ഇപ്പോൾ B-2 ബോംബറിനെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ B-2 ബോംബറിന് സാധിക്കും. അമേരിക്കയുടെ ഒരു വജ്രായുധമായിട്ട് B-2 bomber വിമാനം ഇന്നും തല ഉയർത്തി നിൽക്കുന്നു. നിങ്ങൾക്ക് ഞാനൊരു 25 മെമ്മറി ട്രിക്കുകൾ പറഞ്ഞു തരാം. ആ ട്രിക്കുകൾ ഉപയോഗിച്ച് എത്ര കടുകട്ടിയായിട്ടുള്ള വിഷയങ്ങളും വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാനും ദീർഘനാളത്തേക്ക് നിങ്ങളുടെ ഓർമ്മശക്തിയിൽ സൂക്ഷിച്ചു വെക്കാനും സാധിക്കുന്നതാണ്. ഈ 25 മെമ്മറി ട്രിക്കുകൾ Bright Keralite വെബ്സൈറ്റിലും മൊബൈൽ ആപ്ലിക്കേഷനിലും ഇപ്പോൾ ഒരു കോഴ്സിൻ്റെ രൂപത്തിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. 3000 രൂപയാണ് കോഴ്സിൻ്റെ ഫീ. എന്നാൽ നിങ്ങൾ ഇപ്പോൾ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ 20% ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. അതിനുവേണ്ടി സ്ക്രീനിൽ കാണുന്നത് പോലെ MBK20 എന്ന പ്രോമോ കോഡ് ഉപയോഗിക്കുക. ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ ഒന്ന് ചെക്കൗട്ട് ചെയ്യുക.